ഞാൻ ഒരാളുടെ കാര്യം മാത്രം പറയാം. സ്വപ്‌ന സുരേഷ് വിവാദ നായികയാണ്. സ്വപ്‌ന സുരേഷ് പറയുന്ന കാര്യങ്ങളെ ശരിയും തെറ്റുമായി നമ്മൾ വിശകലനം ചെയ്തു. പക്ഷേ ഇന്ന് സ്വപ്‌ന സുരേഷ് പറഞ്ഞത് മുഴുവൻ ശരിയാണെന്ന് തെളിയാണ്. പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിന്റെ ഇടപാടിൽ പണം വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ സ്വപ്‌ന സുരേഷ് പറഞ്ഞത് മുഴുവൻ സത്യമാണ്. സ്വപ്ന കൈപ്പറ്റിയ സാലറി എന്ന് പറയുന്നത് എൻ്റെ അറിവിൽ 1,07,000 രൂപയാണ്. ഡിസംബർ 1-ന് 2018 ഡിസംബർ 1-ന് സൈൻ ചെയ്ത ഈ ഡോക്യുമെന്റ് പ്രകാരം വീണയ്ക്ക് കൊടുക്കേണ്ട സാലറി 3,34,800 രൂപയാണ്. അതായത് എക്സ്പീരിയൻസ് എബോവ് 13 years, 10 years, 13 വർഷത്തെ എക്സ്പീരിയൻസ് വീണയ്ക്ക് ഉണ്ടെന്നാണ്, അല്ല സ്വപ്നയ്ക്ക് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വപ്നയുടെ പേരിൽ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിന് പോയ പൈസ 3,34,800-ഉം വീണയ്ക്ക് കിട്ടിയത്, സ്വപ്നയ്ക്ക് കിട്ടിയത് 1,07,000 രൂപയും. അപ്പോൾ ബാലൻസ് എമൗണ്ട് ഏറെക്കുറെ 2,27,000 രൂപ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിന് പോകുന്നു. അതിനകത്തുനിന്ന് കൃത്യമായി തന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ എഗ്രിമെന്റ് ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ മുഴുവൻ അവിടെ ആ Kerala State Information Technology and Infrastructure Limited, അതായത് ടെക്നോ പാർക്കുകൾക്ക് ഫെസിലിറ്റേഷനും അതുപോലെ ഇത്തരം പ്രോജക്ട്സുകളും മുഴുവൻ ചെയ്തുകൊണ്ടിരുന്ന ഈ കമ്പനിയിൽ നിന്നും പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ് കൊടുത്തിട്ടുള്ള മുഴുവൻ സ്റ്റാഫിനും കൃത്യമായ മാസപ്പടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്നിരുന്നു, അല്ലെങ്കിൽ വീണ വിജയന് ചെന്നിരുന്നു എന്ന് വേണം ഈ ട്രാൻസാക്ഷൻ വഴി മനസ്സിലാക്കാൻ. ഞാൻ പറയുന്നത് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഇതുപോലെ കൊള്ള ചെയ്തുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. ഇതിൽ കൂടുതലൊന്നും ഒരു സാധാരണക്കാരനായ ഒരു വെറും പൗരനായ ഷോൺ ജോർജിന് കണ്ടെത്താൻ കഴിയില്ല. ഇതുപോലൊരു കൊള്ളക്കാരനെ കേരള സമൂഹത്തിന്റെ മുഖ്യമന്ത്രിയായി തുടരാൻ അനുവദിക്കണോ എന്ന് പൊതുസമൂഹം തീരുമാനിക്കേണ്ടതാണ്. അത്രമാത്രം ഞാൻ പറഞ്ഞില്ല, ഇതുപോലെ ഒരു അക്കൗണ്ട് ഉണ്ടെന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യും. 2016 മുതൽ 19 വരെ ഇതിന്റെ നമ്മുടെയൊക്കെ സേവിങ്സ് ബാങ്കിലെ അക്കൗണ്ട് കിടക്കുമല്ലോ, 10,000 രൂപ നമ്മൾ ഈ പെറ്റിയടിക്കുക അല്ലെ ഇങ്ങനെ ചാർജ് മേടിക്കാതിരിക്കാൻ. അതുപോലെ ഈ അക്കൗണ്ടിൽ ആവറേജ് ബാലൻസ് കിടക്കുന്നത് കോടികളാണ്. 10 കോടി രൂപയിലധികം പലപ്പോഴും ആവറേജ് ബാലൻസ് ഉണ്ടായിരുന്നു ഈ അക്കൗണ്ടിൽ. കേരളം ഭരിക്കുന്ന സഖാക്കളുടെ നേതാവായ, പാവപ്പെട്ടവന്റെ നേതാവായ, സോഷ്യലിസ്റ്റ് ചിന്താഗതിയുള്ള കമ്മ്യൂണിസ്റ്റുകാരനായ മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിൽ കിടന്ന പൈസയാണിത്. ഇത് നിഷേധിക്കട്ടെ, തെളിയിക്കാം. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ഇതിനകത്ത് നടന്നിട്ടുള്ള മുഴുവൻ അന്വേഷണങ്ങളും പുറത്തു വന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ആണി മേടിച്ചതിന് പോലും കമ്മീഷൻ ചിലപ്പോൾ അവിടെ കൈപ്പറ്റിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രമാത്രം പൈസ ഈ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. ഇതാണ് ഇത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ കാര്യങ്ങൾ എന്നെ കൊണ്ട് നിങ്ങളുടെ അടുത്ത് പറയാൻ കഴിയുന്നത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് അന്വേഷണ ഏജൻസിക്ക് മുമ്പിൽ ഞാൻ പറയുന്നതായിരിക്കും. ഷോൺ ജോർജിന് ആ ബാങ്കിന്റെ അക്കൗണ്ടിനെ സംബന്ധിച്ച് വ്യക്തമായ ബോധ്യമുള്ളതുകൊണ്ടാണല്ലോ ഷോൺ ജോർജ്ജ് ഇവിടെ വന്ന് ഈ പത്രസമ്മേളനം നടത്തുന്നത്. പക്ഷെ ഞാൻ അവിടുന്ന് ഒരു അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എടുത്തുകൊണ്ട് നിങ്ങളുടെ തന്നെ നിങ്ങൾ അംഗീകരിക്കൂ? ഇല്ല. അത് എടുക്കേണ്ടത് ഏജൻസികളാണ്. ആ ഏജൻസികൾ എടുക്കുമ്പോൾ കൃത്യമായ കാര്യങ്ങൾ ബോധ്യപ്പെടും. ഞാൻ പറഞ്ഞല്ലോ, അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്ക്, ആ ബാങ്കിൽ എക്സാലോജിക് കൺസൾട്ടൻസിയുടെ പേരിൽ മീഡിയ സിറ്റി UAE എന്ന അഡ്രസ്സിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിയും അവരുടെ മുൻ ബന്ധുവായ സുനീഷ് എമ്മിന്റെയും പേരിലുള്ള അക്കൗണ്ടാണത്. അത് ഇനി ഞാൻ പരിശോധിക്കണോ? അത് എനിക്ക് ബോധ്യപ്പെട്ടുന്ന സോഴ്സ് നിങ്ങൾക്ക് പറഞ്ഞാൽ അവർ ജീവിച്ചിരിക്കില്ല. എനിക്ക് ബോധ്യം വന്ന സോഴ്സ് എനിക്ക് ബോധ്യമുണ്ട്. അത് എൻ്റെ ബോധ്യം തെറ്റാണെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് എനിക്കെതിരെ ഡിഫോമേഷൻ കൊടുക്കാം. ഈ രാജ്യം ഭരിക്കുന്ന മുഖ്യമന്ത്രിയല്ലേ, അദ്ദേഹത്തിൻ്റെ പോലീസില്ലേ, വിജിലൻസില്ലേ, അയാൾക്ക് അദ്ദേഹം എനിക്കെതിരെ കേസെടുക്കട്ടെ. എൻ്റെ സോഴ്സ് എന്താണെന്ന് വെളിപ്പെടുത്തിയാൽ അവർക്ക് ജീവിച്ചിരിക്കാൻ പറ്റുമോ? അട്ടിമറിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വിശ്വാസം തീർച്ചയുണ്ടെന്ന് ഉണ്ടോ? എനിക്ക് നല്ല വിശ്വാസമുള്ള ആളാത്. എനിക്കങ്ങനെ ഒരു ആരോപണമില്ല ഈ കേസിൽ. ഞാനിപ്പോൾ ഇന്ന് രാവിലെയും എൻ്റെ പാർട്ടിയുടെ നേതൃത്വത്തെ അറിയിച്ചു തന്നെയാണ് ഞാൻ ഈ പത്രസമ്മേളനം വിളിച്ചതും. ഈ കേസുമായി ബന്ധപ്പെട്ട് സംസ്ഥാന കേന്ദ്ര നേതൃത്വങ്ങൾക്ക് ഞാൻ ആദ്യമേ തന്നെ ചോദിച്ചു, എനിക്ക് ഈ കേസുമായി മുമ്പോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണം, പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടാകണം. അത് പാർട്ടിയുടെ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ ഈ കേസുമായിട്ട് മുമ്പോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് തന്നിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ ഒരു സഹായങ്ങളും ഞാൻ സ്വീകരിച്ചിട്ടില്ല. പക്ഷേ ഞാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് എൻ്റെ നേതൃത്വത്തെ ഞാൻ കൃത്യമായി അറിയിച്ച് തന്നെയാണ് പോകുന്നത്. ഇന്ന് രാവിലെയും ഞാൻ ബന്ധപ്പെട്ട് ഞാൻ പത്രസമ്മേളനം വിളിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എൻ്റെ പാർട്ടിയോട് അറിയിച്ചിട്ടുണ്ട്. അത് ഷോണിൻ്റെ സ്വാതന്ത്ര്യം, വ്യക്തിയെന്നല്ല. ഞാൻ ചാനലുകളിൽ ചർച്ചയ്ക്ക് പങ്കെടുക്കുമ്പോൾ പോലും ഞാൻ BJP എന്ന് പറഞ്ഞല്ല, എന്നെ പരാതിക്കാരൻ എന്ന് പറഞ്ഞ് തന്നെയാണ് ഞാൻ ചർച്ചകളിൽ പങ്കെടുക്കുന്നത്. അങ്ങനെ എൻ്റെ സ്റ്റാറ്റസ് ഈ കേസിൽ അങ്ങനെ തന്നെ ആയിരിക്കും.